ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടിയിലൊരു കല്യാണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇന്നത്താണ്, അല്ല, മെയ് 10-ാം തീയതി എത്താട്ടോ. കുറച്ച് ലേറ്റ് ആയി പോയി, കുറച്ചല്ല അത്യാവശ്യം ലേറ്റ് ആയി പോയിട്ടുണ്ട്. ഇനി ഷോർട്ടൊക്കെ ഞാൻ ആ ടൈമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ കല്യാണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എനിക്ക് തലവേദന കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഫോൺ അങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എഡിറ്റിംഗൊക്കെ പെട്ടെന്ന് ഇന്ന് കുറച്ചതായിരുന്നു. അതാണ് ഇത്ര ലേറ്റ് ആവാൻ കാരണം. പിന്നെ ഇതാ നമ്മൾ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. പിന്നെ എന്താണ്, അപ്പോ നമ്മള് ഉച്ചന് മുന്നായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് തലേന്നും കല്യാണവും കൂടിയാണ് പോവാന്ന് കരുതി. 3 ദിവസത്തെ പരിപാടിയായിരുന്നു. 2 ദിവസം കൂടി പോവാന്ന് കരുതി. കാരണം നമുക്ക് കല്യാണങ്ങൾക്ക് സർജറി ഉണ്ടായിരുന്നു. അതിന് സർജറി വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോ കുറച്ച് ലേറ്റ് ആയി പോയി, കുറച്ച് അത്യാവശ്യം ലേറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഇവിടെ തലേ ദിവസത്താണ്, തലേ ദിവസം മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം അല്ലേ? കാരണം ഫുഡ് കഴിച്ചാൽ മുട്ടിപ്പാട്ട് കേട്ടിട്ട് കേൾക്കുക എന്നുള്ളത് വല്ലാത്തൊരു രസം തന്നെയല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ അത് മാത്രമേ ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ ഫുഡ് കഴിക്കാൻ പോയി. സംഭവം ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. മസാല വേറെ റൈസ് വേറെ, അങ്ങനെ സെപ്പറേറ്റ് ആണ് കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പൊ അത് ഞങ്ങൾ എല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെന്താണ്, അപ്പോ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പന്തലിലോട്ട് തന്നെ പോയി. കാരണം മുട്ടിപ്പാട്ട് പറയല്ലേ, മുട്ടിപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉമ്മാക്ക് പാട്ടിന്റെ അവിടെ മെയിൻ ആളാട്ടോ. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. അപ്പൊ ഞങ്ങൾ നേരത്തെ കാലത്ത് ഫുഡ് കഴിച്ച് വേഗം ഞങ്ങൾ പന്തലിലോട്ട് തന്നെ ഓടി. കാരണം പാട്ട് തുടങ്ങി കഴിഞ്ഞാൽ എന്തായാലും സീറ്റ് പോവല്ലേ. അപ്പൊ അതിന് മുന്നേ നമുക്ക് അങ്ങോട്ട് എത്തണ്ടേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുറച്ച് ലോങ് ആണ് പന്തലിന്, അല്ല അടുത്ത് തന്നെയാണ്, പക്ഷെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇതേ പന്തലിലോട്ട് പോയി. പിന്നെ ഞാൻ അതിനെ ഇതുമായിട്ട് അകത്തേക്ക് പോയപ്പോഴാട്ടോ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. അതായത് പെണ്ണിന് വെള്ളിപ്പാദസരം ഇട്ട് കൊടുക്കുന്നത്. ഇത് തമിഴ്നാട്ടിലുള്ള ഒരു ടീമാട്ടോ അവർക്ക് ഇട്ട് കൊടുക്കുന്നത്. അവരാരും ആണ് എനിക്കറിയില്ല അതാരാന്നുള്ളത്. അപ്പൊ അവരവിടെ എല്ലാ മണവാട്ടികൾക്കും ഇതുപോലെ വെള്ളിപ്പാദസരം അവർ ഇട്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ അവർ ഇട്ട് കൊടുത്താണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൊലുസ്. ഈ എന്താ പറയാ, എന്താ പറയാ, സ്ക്രൂ ഒക്കെ ഇട്ട് അങ്ങനെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു പാദസരമായിരുന്നു. ഇങ്ങനത്തെ പാദസരം ഞാൻ മുന്നേ ചെന്നൈയിൽ പോയ ടൈമിലെ കണ്ടിട്ടില്ല, അല്ലാണ്ട് നമ്മളെ നാട്ടിൽ ഞാൻ ആർക്കും കണ്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ മുട്ടിപ്പാട്ട് തുടങ്ങിയിട്ടുണ്ട്.
വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേരുകാരാ, എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മൊട്ടിലൂറൂ, അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേരുകാരാ. നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലേ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാം, എന്റെ നെഞ്ചിലെ ദഫ്മുട്ടുമായി എന്നും എന്റെ ആവാം.
ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, ഇന്നു മാത്രം എന്നാഗ്രഹങ്ങളെ മൂടി വെച്ചു വെച്ചോ. 14-ാം രാവിലെ ചന്ദ്രികയാണോ പെണ്ണേ പെണ്ണേ നീ മാലാഖയോ? 14-ാം രാവിലെ ചന്ദ്രികയാണോ? ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മലേ തേൻവണ്ടു ഞാൻ അഴകേ, തേൻവണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മലേ തേൻവണ്ടു ഞാൻ അഴകേ, തേൻവണ്ടു ഞാൻ. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാരാ, പട്ടുകുപ്പായക്കാര കുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാരാ, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. വെളുക്കുമ്പോ കുളിക്കുമ്പോ പോകുന്ന വഴിവക്കിൽ ചിരിച്ചു നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ട മാമ്പഴം കഴിച്ചു കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ. വെളുക്കുമ്പോ കുളിക്കുമ്പോ പോകുന്ന വഴിവക്കിൽ ചിരിച്ചു നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ട മാമ്പഴം കഴിച്ചു കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ.
അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ ഇന്നു ഞാൻ നോക്കിയില്ലേ?
അങ്ങാടി തെരുവിൽ പാതിരാമത്തയിൽ
തഞ്ചത്തിലെന്നെ നീ വാഴ്ത്തിയില്ലേ?
ഇന്നെന്റെ ഹൃദയത്തിൽ വാലായി കടവിൽ പൊട്ടിയ വളകിലുങ്ങും. ഓ
മോഹമുന്തിരി വാഴ്ത്തിയ രാവ്,
സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം വിരലിൽ വിരിയും മധുരമേകാൻ ശലഭോ വരവായി. അടട പയ്യാ
അഴകിനയ്യാ
ഉടലിനൊന്നായി ഒഴുകാം ഒരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുത്തി മുത്തി വന്ന് മുത്ത മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണരികിൽ കാത്തു കാത്തു കരി കട്ട് കള്ള കാമുകനെ.
മാനേ മധുര കരിമേ മലതേനെ മധുര
മാനേ മധുര കരിമേ മലതേനെ മധുര കുഴുമേ. ഒന്ന് വന്നട്ടെ നിന്നട്ടെ നാളെ ചൊല്ലി ചൊല്ലി നാവിറങ്ങി പോയോ മാനേ മാനേ പുള്ളി മാനേ മധുര കരിമേ
എല്ലാം കസ്തൂരി മലതേനെ മധുര കുഴമേ.
മാനേ മധുര കരിമേ മലതേനെ മധുര കുഴമേ.
ഞാനും വരട്ടെ
ഞാനും വരട്ടെ അടുമിക്ക കാടിനുള്ളിൽ
ഒരു മുന്നാലെ
ഒരു മുന്നാലെ മാമുഖ മാസമലേ. ഞാനും വരട്ടെ ഞാനും വരട്ടെ
അടുമിക്ക കാട് ഒസൈന ഒസൈന
ഒരു മുന്നാലെ ഒരു മുന്നാലെ മാമുഖ മാസമലേ. കുക്കുറുക്കു കുറുക്കൻ ചക്കിയക്കും കറുപ്പൻ പണ്ടൊരു നാട്ടിലെത്തി. കക്കിൽ വെള്ളം കൊതിച്ച് കക്കിൽ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുറുക്കു കുറുക്കൻ കക്കിലക്കും കറുപ്പൻ പണ്ടൊരു നാട്ടിലെത്തി. മുന്തിരണ്ട് കൊതിച്ച് കക്കിൽ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ എളിയമ്മാന്റെ ആങ്ങളുടെ വീട്ടിൽ തന്നെ വന്നിട്ട് അവിടെ നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് നേരത്തെ പരിപാടി കഴിഞ്ഞ മുന്നേ നമ്മൾ വന്നു. കാരണം നമുക്ക് ക്ഷീണം, ലോങ് യാത്ര വന്നുകൊണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും കല്യാണ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പൊറാട്ടയും അതുപോലെ പാർട്സ് കറിയായിരുന്നു. അപ്പൊ അതും കഴിച്ച്, അത് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മൾ പന്തലിലൊക്കെ ഇരുന്നു കേട്ടോ. ഇരുന്നതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, നമ്മൾ പോയി മക്കളൊക്കെ നമ്മൾ രാവിലെ തന്നെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് റെഡി ആവണം, ഇങ്ങോട്ട് വരണം. അപ്പൊ അതിന് മുന്നേ അവിടെ പോയിട്ട് റെഡി ആവണം. ഡ്രസ്സൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുറച്ചു നേരം നമ്മൾ ഇവിടെ ഇരുന്നു. നമ്മളെ ബാക്കി ടീമൊന്നും അപ്പൊ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരൊന്നും നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഇത് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റിയത് നമ്മൾ റെഡി ആയിട്ട് അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ എന്താണ്, അപ്പൊ നമ്മള് കുറച്ച് ഇങ്ങോട്ട് വരണം കേട്ടോ, നമ്മള് നിൽക്കുന്നിടത്തുനിന്ന് കല്യാണ വീട്ടിലേക്ക്. അപ്പൊ നമ്മള് നമ്മളെ വണ്ടിയിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ ദാ നമ്മളതിൽ വന്നു നേരെ ദേ വണ്ടി ഇറങ്ങി കല്യാണ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. കല്യാണ വീട്ടിൽ തന്നെ വണ്ടി എടുക്കാൻ പറ്റില്ല, കാരണം നിർത്തിയിടാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെയാണ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ പോയി നമ്മൾ പോയപ്പോഴത്തേനും നമ്മൾ നാട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളാണ് കുറച്ച് ലേറ്റ് ആയത് മാറ്റി ഇങ്ങോട്ട് എത്താൻ. ബാക്കി എല്ലാവരും നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കോഫി കുടിക്കട്ടെ. ഇവിടെ പിന്നെ വെള്ളം കലക്കുന്ന പരിപാടി ഒന്നുമല്ല കേട്ടോ. ഇവിടെ കോഫിയാണ്, ചൂട് കോഫിയാണ് എല്ലാവർക്കും നല്ല ടേസ്റ്റുള്ള കോഫി കേട്ടോ. അപ്പൊ പിന്നെ ദേ നമ്മുടെ കുറ്റിപ്പുറത്തുള്ള ടീം എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ അവരെ കൂടെ നമ്മളിരുന്ന് എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിട്ടോ. കുറെ ആയി കുറ്റിപ്പുറത്തുള്ളവരൊക്കെ നമ്മൾ കണ്ടിട്ട്. അപ്പൊ അവരെ കൂടെ ഇരുന്ന് എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഈ ഡ്രസ്സ് തലേ ദിവസം തന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയാണ് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ പിന്നെ ആ ഡ്രസ്സ് നല്ല അടിപൊളിയായിരുന്നു, നല്ല റെഡില്. പിന്നെ പെണ്ണും അടിപൊളി സുന്ദരിയാട്ടോ. റെഡ് ഡ്രസ്സും കൂടെ ഇട്ടപ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല, നല്ല അടിപൊളി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ കേട്ടോ. ഇപ്പൊ ഡ്രസ്സ് മേക്കപ്പ് കഴിഞ്ഞ് വരികയാണ്. ഇനി ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ ഇടാനുണ്ട് ആൾക്ക്. അങ്ങനെ പിന്നെ ഞങ്ങളെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല കൂള്, നല്ല ചൂടാണ്. അപ്പൊ കൂളറിന്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത് കാറ്റിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താണ് അത് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്നു, കുറെ ഫോട്ടോസൊക്കെ എടുത്തു, കുറെ കഥകളൊക്കെ പറഞ്ഞിരുന്നു. ഫാമിലി ഇങ്ങനെ കൂടുമ്പോഴാണ് ഒരു രസം. പിന്നെ എന്താണ് എന്നിട്ട് അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു കോഫി കുടിച്ചിട്ടോ. കോഫി അത്യാവശ്യം കുടിക്കണം, അത്ര നല്ലതൊന്നുമല്ലാന്ന് അറിയാം, എന്നാലും അത്യാവശ്യം കോഫി കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നേരെ നമ്മൾ നേരെ ഈ ഫുഡ് കഴിക്കാൻ പോയി. അപ്പൊ ഇത് നമ്മുടെ അവിടെ നമ്മൾ ഫുഡ് പോയി മേടിച്ച് വന്നിരുന്ന് കഴിക്കണം അങ്ങനെ കേട്ടോ. അപ്പൊ ഞാൻ ഫുഡ് മേടിക്കായിരുന്നു, കാക്ക എനിക്ക് സീറ്റും പിടിച്ചു. അങ്ങനെ ഇനി ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഐസിൻമോൻ കരഞ്ഞപ്പോൾ ഐസിൻമോൻക്ക് ഒരു പ്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കാക്ക. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. പക്ഷെ നമ്മളിങ്ങനെ സ്ഥലത്ത് ഓരോരുത്തർ ഫുഡ് മേടിക്കുക, അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ പോയിരുന്ന് കഴിക്കുക, അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കയ്യൊക്കെ കഴുകി, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കയ്യൊക്കെ കഴുകി പിന്നെ നമ്മൾ നേരെ പിന്നെ പന്തലിലോട്ട് പോവുകയാണ്. പിന്നെ എല്ലാവരും വർത്താനം പറഞ്ഞ് കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ കണ്ട് അമ്മായിനെയും കണ്ടു. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ കുറെ നേരം സംസാരിച്ചിരുന്നു. ഇന്നലെ പക്ഷേ ഞങ്ങൾക്ക് പോണായിരുന്നു. ഉച്ച നമ്മളൊരു 1 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ട് നേരത്തെ കാലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ നിൽക്കാനും വയ്യ അവിടെ. ചില ഭയങ്കര എന്താ പറയുക, ഹൈവേ ഒക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയത് നമുക്ക് നേരത്തെ കാലത്ത് വീട്ടിലേക്കും തിരിച്ചെത്തണം, അതുകൊണ്ടായിരുന്നു. പിന്നെ ഉമ്മ ഒന്നും നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചോറും കഴിച്ചതിന് ശേഷം ഒരു കോഫി കൂടെ കുടിച്ചിട്ടാ. പൊതുവെ എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ സംഭവം ശരീരത്തിന് കേടാന്നറിയാം, എന്നാലും കുടിച്ചു. അങ്ങനെ ഇതാ നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടെ ഇരുന്നു, നമ്മളൊരു ഗ്യാങ്ങായിട്ട് അങ്ങനെ എല്ലാവരും ഇരുന്നു സംസാരിച്ചിരുന്നു കുറെ നേരം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ യാത്ര പറഞ്ഞു കേട്ടോ. യാത്ര പറഞ്ഞത് പെണ്ണിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് എത്തും വേണം, എന്തായാലും 2 മണിക്കൂർ യാത്ര നമുക്ക് തിരിച്ച് വീട്ടിലോട്ടുണ്ട്. പിന്നെ ട്രാഫിക്കും കൂടെ ആയാൽ പ്രത്യേകിച്ചും പറയും വേണ്ടല്ലോ. അങ്ങനെ പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് എമിമോളെയും പറ്റിച്ചും കൂടെ നമ്മൾ നേരെ പോന്നു കേട്ടോ. എമി അറിയില്ല നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് വരുന്നതെന്നുള്ളത്, ഉമ്മയിപ്പില്ല എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അവളെയും പറ്റിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.